ഈ ചെറുനാരങ്ങ എടുത്തിട്ട് ഒരു ഫോണിന്റെയും രണ്ട് ഫോണിന്റെയും ഇടയിൽ ഒരു ചെറുനാരങ്ങ വെച്ചിട്ട് ആ ചെറുനാരങ്ങയുടെ മേലെ ഒരു കുപ്പി ഗ്ലാസ് വെക്കുക. ആ കുപ്പി ഗ്ലാസ് കൊത്തിയിട്ട് ഒരു ഫോണിൽ നിന്നും മറ്റേ ഫോണിലേക്ക് നിങ്ങളൊന്ന് ഒരു കോൾ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ആ ചെറുനാരങ്ങക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റം, ആ ചെറുനാരങ്ങക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റം ആണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോണത്. അതിനൊരു വൈബ്രേഷൻ നോക്കാം. അപ്പൊ ഞാൻ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് കോൾ ചെയ്യാൻ പോകാം. ഞാൻ ഇന്നറിയാതെ ഞാൻ ഉച്ചക്ക് ഇരിക്കുമ്പോ നാരങ്ങ നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പൊ ഒന്ന് തുള്ളി നാരങ്ങ വെള്ളം കുടിക്കാന്ന് വിചാരിച്ച ഒരു നാരങ്ങ വെച്ച് ഒരു രണ്ട് ഫോണിന്റെ അടിയിൽ നിന്നാണ്. അപ്പൊ ഞാൻ വെറുതെ ആ ഫോണിലേക്കൊന്ന് മറ്റേ ഫോണിൽ അടിച്ചപ്പോ ആ നാരങ്ങക്ക് ഉണ്ടായ ഒരു മാറ്റമാണ് ഞാൻ എന്നെ ഈ ചിന്തയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഞാനിതാ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് ഒരു കോൾ ചെയ്യാൻ. അപ്പോ ആ നാരങ്ങക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഫോണിൽ നിന്ന് ഇപ്പൊ ഈ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ഈ ഫോണിലേക്ക് ഈ കോൾ എന്താ, ഫോണിലേക്ക് കോൾ വരുമ്പോ ഉണ്ടാകുന്നുണ്ടോ ആ നാരങ്ങക്ക് ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ ഒക്കെ കാണുന്നത് അല്ലേ? ഇനി നോക്കിക്കോ, അപ്പൊ അത് കട്ടാക്കി കഴിഞ്ഞാൽ കണ്ടോ നാരങ്ങ നിൽക്കുകയും ചെയ്തു. അപ്പൊ നോക്കിയേക്കണം, അത് വേറൊന്നുമല്ല, ഈ നാരങ്ങയുടെ ഗ്ലാസ് പുറത്തേക്ക് വെക്കുക. ഈ നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ ഒരു വിരലുണ്ടല്ലോ, ഇതിങ്ങനെ അളക്കി കൊടുക്കുക നാരങ്ങക്ക്. വേറൊന്നും വെറുപ്പിക്കാൻ വിചാരിക്കരുത് കേട്ടോ. ഓക്കെ.